Hi friends, welcome back to my channel. അപ്പോൾ അർജുൻ്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് ആണ് പറയുന്നത്. അർജുൻ്റെ റിപ്പോർട്ടർ ചാനലിലൊക്കെ ലൈവ് എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വയനാട് ദുരന്തം ഉണ്ട് നമ്മുടെ മനസ്സിൽ. നമുക്ക് ഏതായാലും ഈ അടുത്തായിട്ട് ആൾക്കാരെ കമൻറ്റ് ഇടുന്ന പോലെ ദുരന്തങ്ങളുടെ സൂചന ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അത് വലിയൊരു ദുരന്തത്തിലേക്ക് പോകാനാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, മുല്ലപ്പെരിയാർ പൊട്ടുക എന്നുള്ള. എന്താണോ ഒന്നും അറിയത്തില്ല. ഏതായാലും അർജുൻ്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് പറയാം. അവിടുന്ന് ഗംഗാവാലിപ്പുഴ ഷിരൂരിൽ നിന്ന് 60 കിലോമീറ്റർ അകലെ ഒരു മൃതദേഹം കിട്ടിയെന്ന് പറഞ്ഞ് മുക്കവർ മനാഫിനെ വിളിക്കുന്നു. അല്ലെ കടൽത്തീരത്ത് താമസിക്കുന്നവർ വിളിക്കുന്നു. മനാഫ് എന്ന് പറഞ്ഞാൽ ലോറിയുടെ ഉടമ. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ മനാഫ് അവിടെ നമ്പരൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. വിളിച്ച് അവിടെ ഒരു മൃതദേഹം കണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് പോയിട്ട് ബോഡിയുടെ ഫോട്ടോ ഒന്നും എടുത്ത് അയക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ തന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ മനാഫ് അപ്പം തന്നെ പോലീസുകാരോടും വിളിച്ച് പറഞ്ഞു, പിന്നെ ഈശ്വർ മാൽപ്പയോടും പറഞ്ഞു. അവർ പോയി ബോഡി എടുത്തു. ഇനിയിപ്പോൾ അത് എടുത്താലും ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ കേട്ട DNA ടെസ്റ്റിന് വിടണം. എന്താണ് DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വരണം അർജുൻ്റെ ബോഡിയാണോന്നറിയാം. പക്ഷേ ഇപ്പം പിന്നെ പുതിയ ന്യൂസ്, ഇപ്പം തൊട്ട് അടുത്ത് കിട്ടിയ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഒരു സംഭവം നടന്നിട്ട് 20 ദിവസത്തോളം ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പം കിട്ടിയിരിക്കുന്ന ബോഡിക്ക് അത്ര വലിയ പഴക്കമൊന്നുമില്ല. 5 ദിവസത്തെ 6 ദിവസത്തെയൊക്കെ പഴക്കമേ ഉള്ളൂ. അപ്പോൾ ബോഡി അർജുൻ്റെ ആണോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. ബോഡി അർജുൻ്റെ ആണെ 20-21 ദിവസം ആയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. ശരിക്കും അന്ന് ആ 3 പേരാണ് പോയിരിക്കുന്നത്. ആ ഹോട്ടലിൽ ഇരുന്നവരും ഹോട്ടലിൻ്റെ ഉടമ അവരൊക്കെ മണ്ണിൻ്റെ അടിയിലാണ് ശരിക്കും പോയിരിക്കുന്നത്. ഈ ലോറിയെ ഇരുന്ന അർജുൻ്റെ വണ്ടിയും അർജുനും ഒക്കെ ശരിക്കും ഗംഗാവാലി പുഴയിലാണ് വീണിരിക്കുന്നതാണ് തോന്നുന്നത്. നമ്മൾ ആദ്യം തെരച്ചിൽ തുടങ്ങിയപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് അബദ്ധം പറ്റി, നമ്മൾ മണ്ണിൻ്റെ അടിയിലാണെന്നും പറഞ്ഞ് കുറേ ദിവസം അങ്ങനെ പോയി. അപ്പോഴത്തേനുള്ള മണ്ണെല്ലാം കൂടെ പുഴയിലോട്ടുമായി. പിന്നെ ഈ വീണ ലോറിയുടെയൊക്കെ മുകളിലായിരിക്കും ചിലപ്പോൾ മണ്ണൊക്കെ വീണിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈ ഈശ്വരമാൽപ്പയ്ക്ക് പോലും അവിടെയൊന്നും പോയി ഒന്നും കണ്ടെത്താനും എടുക്കാനും കഴിഞ്ഞില്ല. 100ഓളം കേസുകൾ വിജയിച്ചിട്ടുള്ള ഒരാളാണ് ഈശ്വരമാൽപ്പ മുങ്ങിത്തപ്പി. പക്ഷേ അങ്ങേര് പോലും ഇവിടെ പരാജയപ്പെട്ടു. നമ്മളെല്ലാവരും ദിവസങ്ങളിൽ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്ന പോലെ കാത്തിരുന്നു. പക്ഷേ ഫലം റിസൾട്ട് നെഗറ്റീവായിട്ട് വന്നു. ഇനിയിപ്പോൾ ഒരു ബോഡി എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ ഇൻഷുറൻസ് പോലും ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ബോഡി കണ്ടെത്താത്രയും കാലം മരിച്ചു എന്ന് തീർപ്പ് കൽപ്പിക്കാനും നമുക്ക് പറ്റുന്ന കാര്യമല്ല. ഞാൻ പ്രതീക്ഷ പറയുന്നതല്ല, അത് എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്ന ആൾക്കാർ കമൻ്റ് ഇടുന്ന പോലെ അങ്ങനെ പറയുന്നതല്ല. ബോഡി കിട്ടിയാൽ മാത്രമേ മരിച്ചു എന്ന് തീർക്കാൻ പറ്റുള്ളൂ, അല്ലെ മിസ്സിംഗ് കേസായിട്ടേ പറയുള്ളൂ. അപ്പം ക്ലെയിം ആണേലും കിട്ടാനും എല്ലാത്തിനും ഒരു ഇതാണ്. അപ്പം DNA ടെസ്റ്റിനായിട്ട് അഭിജിത്തോ അർജുൻ്റെ അനിയൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെയുണ്ട്. പിന്നെ ഒരു ബന്ധു ഉണ്ടായിരുന്നു. ആ പുള്ളി എന്തോ പുള്ളിയുടെ മോളുടെയോ എന്തോ ഓപ്പറേഷനോടനുബന്ധിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോയി. എന്നിട്ട് ഇന്ന് അങ്ങോട്ട് വീണ്ടും ഷിരൂർക്ക് പോകുന്നുണ്ട്. അപ്പോൾ DNA ടെസ്റ്റിന് വേണ്ടി അർജുൻ്റെ അനിയൻ അവിടെ ഉണ്ട്. സാമ്പിൾ എടുക്കണ്ടേ, എന്നാലേ DNA test അറിയാൻ പറ്റുള്ളൂ, പരിശോധിക്കാൻ പറ്റുള്ളൂ. ടെസ്റ്റിനും പക്ഷേ സമയമെടുക്കും. ഇന്ന് ഉടനെ എത്രയും പെട്ടെന്ന് അറിയിക്കുമെന്ന് പറഞ്ഞാലും അതിന് സമയമെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇന്ന് അറിയുമോ എന്നറിയില്ല, ഉടനെ തന്നെ അറിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അർജുൻ്റെ കേസിൽ ഇപ്പം ആദ്യമേ തന്നെ തുടക്കത്തിലോട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒത്തിരി അബദ്ധങ്ങൾ വന്ന് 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 വന്നാണ് പോയിരിക്കുന്നത്. കാരണം ഈ ആദ്യത്തെ ആ ഒരു മണ്ണിനടിയിലാണ് ലോറിയും അർജുനും ക്യാബിനും അതിനുള്ളിൽ ജീവനോടെ ഉണ്ടായിരിക്കുമെന്നും എല്ലാം നമ്മളങ്ങ് പ്രതീക്ഷിച്ച് ആ ഒരു രീതിക്ക് മുന്നോട്ട് പോയത് വന്നൊരു അബദ്ധമായിപ്പോയി. പിന്നെ അവിടെ നിന്ന് അടുത്താണ് കടൽ, ആ കടലിലൂടെ തിരയണം എന്നുള്ള, കടലിൽ തിരയാൻ പറ്റില്ല, കടലിലോട്ട് പോയിട്ടുണ്ടാവാം എന്നുള്ള രീതിയിൽ അന്ന് ആൾക്കാർ പറഞ്ഞു. അതൊന്നും മൈൻഡ് ചെയ്തില്ല, നോക്കിയില്ല, ഒന്നുമില്ല. കർണാടക സർക്കാരാണേലും നമ്മളാണേലും. പിന്നെ കർണാടക സർക്കാർ നമ്മളോട് പറഞ്ഞിരുന്നു ഇതൊക്കെ, പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ നിന്നില്ല. നമ്മുടെ ഒരു കാഴ്ചപ്പാടും ഇതും കേട്ടതും ഫോൺ ബെല്ലടിച്ചതും ലോറി പാർക്ക് ചെയ്തതും ഇതെല്ലാം കൂടെ വെച്ച് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ മണ്ണിനടിയിൽ. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ നമ്മൾ വിചാരിക്കുള്ളൂ. അങ്ങനെ വിചാരിച്ച് ആ വിചാരമേ തെറ്റിപ്പോയി. ഇപ്പം പുഴയുടെ അടിയിൽ നിന്ന് പോലും ഉണ്ടോയെന്ന് ക്യാബിൻ പോലും കണ്ടെത്താനെന്നുള്ളതൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ കടലിൽ അങ്ങോട്ട് ഒഴുകി വന്നത് ഒഡീസയിൽ നിന്നെങ്ങാണ്ട് പോയ ഒരു മുക്കവനും ഒരു അങ്ങനെ മീൻപിടുത്തക്കാരൻ അങ്ങേരെ കാണാൻ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഇനി അങ്ങേരുടെ ബോഡിയാണോ അത് എന്നൊന്നും നമുക്കറിയില്ല. അർജുൻ്റെ ബോഡി എന്തെങ്കിലും കിട്ടുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു കിട്ടണം, അതാണ്. അല്ലാതെ അതിൻ്റെ അപ്പുറം ഇപ്പുറവും ഇല്ല. ബോഡി ആണേലും കിട്ടണം, കിട്ടിയാലേ ഈ ഒരു കാര്യത്തിലൊരു പല കാര്യം കൊണ്ടും ഈ കാര്യത്തിലൊരു തീരുമാനമാകത്തുള്ളൂ. അതോടൊപ്പം ഇപ്പോൾ പുതിയൊരു ന്യൂസ് എന്നാന്ന് വെച്ചാൽ വേങ്ങര സർവീസ് സഹകരണ ബാങ്കിൽ കൃഷ്ണപ്രിയയ്ക്ക് ജോലി കൊടുക്കും, ജൂനിയർ ക്ലർക്ക് തസ്തികയിലാണ് ജോലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കൃഷ്ണപ്രിയ അറിയാലോ, അർജുൻ്റെ വൈഫ്, അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്. വീട്ടിൽ നിന്നൊക്കെ വീട്ടുകാരുടെയൊക്കെ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു എന്നാണൊക്കെ പറയുന്നത്. അപ്പോൾ എതിർപ്പോടെയൊക്കെ വന്നാണ് ഒരു കുഞ്ഞുണ്ട്, അധികം കാലം ജീവിച്ചിരിക്കുന്നതിനപ്പുറമാണ് ഇങ്ങനെ ഒരു വിധി ആ കൊച്ചിന് വന്നത് കൃഷ്ണപ്രിയയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ജോലി കിട്ടിയ ഒരു കൈത്താങ്ങാണ്. ജോലി കിട്ടിയ ജോലിക്ക് പോവുകയും പിന്നെ ജീവിക്കാൻ, ആ കുഞ്ഞിനെ വളർത്തി മുന്നോട്ട് ജീവിക്കാനും എല്ലാം ഒരു കൈത്താങ്ങാണ്. പക്ഷേ അന്ന് അർജുൻ്റെ കാര്യം നടക്കുമ്പോഴും ഇന്നലെ വയനാട് ദുരന്തത്തിൽ കളിയാക്കി ഉണ്ണിമാഷിനെ കളിയാക്കുകയും മറ്റേ മുലപ്പാൽ കൊടുക്കുന്ന പറയുമ്പോൾ എനിക്ക് തരുമോ എന്ന് ചോദിച്ചവരും ഇങ്ങനെയുള്ള കുറേ സാമൂഹ്യ വിരുദ്ധ കൃമികൾ, സാമൂഹ്യ ശല്യങ്ങൾ നിലവിലുള്ളത് കൊണ്ട് ഇപ്പം കൃഷ്ണപ്രിയയ്ക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ അന്നേരം തന്നെ അതിനും എതിർപ്പാണ്. ഇത് എന്തൊരു കുശുമ്പാണെന്നാണ് ഓർക്കുന്നത്. അപ്പം തന്നെ ചോദിക്കും, അത് CPM-കാരനായതുകൊണ്ടായിരിക്കും ജോലി, അല്ലെ എത്ര പേര് ഗട്ടർ വീഴുന്ന ചാവുന്നു, കുഴി വീണ് ചാവുന്നു, കുഴി വീണ് ചാവുന്നവർക്കെല്ലാം ജോലി കൊടുത്തൂടെ, അല്ലെ പിന്നെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കെല്ലാം ജോലി കൊടുത്തൂടെ, ഇങ്ങനത്തെ മുട്ടാനായങ്ങൾ ഇരുന്ന് കമൻ്റ് ഇട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. CPM-കാരനാണോ അല്ലെ ഈ ഫേമസ് ആയതുകൊണ്ടാണോ ജോലി കൊടുക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ഇങ്ങനെ മനുഷ്യരാണോ ഇത് എഴുതിയിടുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ആ ജോലി ഗവൺമെൻറ്റിന് കൊടുക്കാൻ തോന്നിയത് അയ്യോ വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം. നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിൽ നോർമലായ ഒരു വ്യക്തിക്ക് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിൽ ഒരു തണുപ്പ് വീഴുന്നല്ലോ. ഒരു ജോലി കൊണ്ട് വലിയ മഹാകാര്യം നടക്കുമെന്നുള്ളതല്ല, ആ പെങ്കൊച്ചിന് ഒരു ലൈഫ് ഒന്ന് തിരിച്ചു പിടിക്കാൻ അതിന് മനസ്സിനേറ്റ മുറിവിന് കാലം മായ്ക്കാത്ത മുറിവില്ലെന്ന് പറയുന്ന പോലെ കാലം കുറച്ച് കഴിയുമ്പോൾ ആ മുറിവ് മനുഷ്യന് ദൈവം കൊടുത്തേക്കുന്ന മറവി എന്ന് പറഞ്ഞൊരു വലിയ അനുഗ്രഹമുണ്ട്. എത്ര നല്ല ഓർമ്മകളും എത്ര പ്രിയപ്പെട്ടവരാണേലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ശകലം ശക്തി കുറഞ്ഞ് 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 വരും. അപ്പോൾ ആ കൊച്ചിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ അതിനെ വളർത്തിക്കൊണ്ട് വരാനുള്ള എത്രയോ പേര് അങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെ വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു ആഗ്രഹമായിരിക്കും തോന്നുക. അപ്പോൾ അത് ആ കുഞ്ഞിന് നല്ല സൗകര്യങ്ങൾ കൊടുത്ത് വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു സാഹചര്യം ആ പെങ്കൊച്ചിനില്ലെങ്കിൽ ഒരു ജോലി കൊടുത്തിട്ടുണ്ടാകും, ജോലി ഉണ്ടെങ്കിൽ ആ കൊച്ചിന് പിടിച്ചു നിൽക്കാം. ഒരു കച്ചിത്തുരുമ്പാണ് ശരിക്കും. ഇപ്പോൾ അത് ചിലർ കമൻറ്റ് ഇരിക്കുന്നത് സർവീസ് സഹകരണ ബാങ്കല്ലേ, അത് എത്ര കാലം ഉണ്ടെന്ന് അറിയില്ലല്ലോ. എത്ര കാലം ഉണ്ടേലും ഇല്ലേലും ഒക്കെ അതിനൊരു ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത്രയും നല്ല കാര്യം എന്നുള്ളത്, അതിന് അതുപോലും കൊടുക്കരുതെന്നുള്ള രീതിക്കും എനിക്ക് തോന്നുന്നു. ഇങ്ങനെ മനുഷ്യർക്ക് അസൂയ ഉണ്ടല്ലോ. നമ്മൾ അസൂയ ഉണ്ടാവണ ഇച്ചിരിയൊക്കെ അസൂയ ഉണ്ടെങ്കിലും കുഴപ്പമില്ലെന്നൊക്കെ പറയാറുണ്ട്. ഇച്ചിരിയൊക്കെ പരദൂഷണം പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ പൊന്നോ. പക്ഷേ ഇങ്ങനെ ആവരുത് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് പറഞ്ഞ്, ഞാൻ ഇന്നാളൊരു വീഡിയോ പറഞ്ഞല്ലോ, ആരേലും ഒരു സാരി നല്ല കൊടുത്തോണ്ട് പോകുമ്പോൾ സ്ത്രീകൾക്ക് ഓ ഇത് നല്ല സാരി ഇങ്ങനെയൊക്കെ പറയും. ഇതൊക്കെ ആ ഒരു മിനിമം ലിമിറ്റ്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. മറ്റുള്ളവർക്കും അതുപോലെ ഒരു ശല്യമാകുന്ന ഉപദ്രവമാകുന്ന അസൂയൊന്നും പാടില്ല, അല്ലെ കുശുമ്പ് പാടില്ല. ജസ്റ്റ് ചെറുതായിട്ട് ആൾക്കാരെന്തേലുമൊക്കെ ഇങ്ങനെ മനുഷ്യനാണ്, മനുഷ്യൻ അങ്ങനെ ആയതുകൊണ്ട് മനുഷ്യൻ്റെ ഒരു വീക്ക്നെസ്സാണ് ഇതൊക്കെ, അങ്ങനെ പറയും. പക്ഷേ ഇതൊക്കെ കുശുമ്പ് അസൂയ എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇത് ക്രൂരതയിലേക്കാണ് കടക്കുന്നത്. കാരണം ഇത് ആ പെൺകൊച്ചിനെ വെച്ചൊന്ന് ആലോചിക്കുക എടുക്കുന്നുള്ളൂ, അന്നാ വെട്ടറി വീണ എല്ലാവർക്കും എന്താ ജോലി കൊടുക്കാത്ത, അപ്പോൾ അതെന്താ അതിന് പറയുക, അതിനെ കുശുമ്പെന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഒരു തരം ഒരു ക്രൂരത, ക്രൂര വിനോദം. ഇപ്പം നമ്മൾ ഈ വയനാട് ദുരന്തത്തിലും അർജുൻ്റെ കാര്യത്തിലും സംഭവിച്ചപ്പം നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെ മാനസിക വൈകല്യമുള്ളവരും ക്രൂരന്മാരും മൃഗങ്ങളെക്കാട്ടും വളരെ മോശമായ മനസ്ഥിതിയുള്ളവരും എന്തൊക്കെയോ സൈക്കോകളായ ഒത്തിരി ആൾക്കാർ പഴയ കാലത്തിനെ അപേക്ഷിച്ച് കൂടുതലാണ് യുവതലമുറ എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്. യുവതലമുറയും പഴയ 10, 40, 45, 50 വയസ്സുള്ള അമ്മാവന്മാർ ശരിയൊന്നുമല്ല. കാരണം കഴിഞ്ഞ ദിവസം മുലപ്പാൽ കൊടുക്കുന്ന പറഞ്ഞപ്പോൾ എനിക്കും വേണമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചു വരാരാണ്. അപ്പം മോശമല്ല, പക്ഷേ ഒത്തിരി സമൂഹത്തിലിപ്പം ഈ ഒരു നന്മ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. കാരണം ഈ കടന്നുപോയ അർജുൻ്റെ കാര്യമാണേലും വയനാട് കാര്യമാണേലും മനുഷ്യൻ്റെ മനസാക്ഷിയെ പിടിച്ച് കുലുക്കിയ സംഭവങ്ങളാണ്. എല്ലാവരും TV news കണ്ട് ഹൃദയം പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരൊക്കെയുള്ള അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ പറയാനും ഇതുപോലെയൊക്കെ കമൻ്റ് ഇടാനും പറ്റുന്ന മനുഷ്യർ നമ്മളുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്. അതൊരു വല്ലാത്ത തിരിച്ചറിവായിരുന്നു ഈ പ്രാവശ്യം. മനുഷ്യർ ക്രൂരന്മാരുണ്ട്, അങ്ങേയറ്റത്തെ ക്രൂരത ചെയ്ത വാർത്തയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാലും ഈ രണ്ട് സംഭവങ്ങളോടനുബന്ധിച്ച് കമൻ്റ് ഇടുന്ന മാന്യൻ്റെ വേഷവും ധരിച്ചിട്ട് ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ക്രൂരത കമൻറ്റിലൂടെ പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്താണേലും അർജുൻ്റെ അപ്ഡേറ്റ് ഇങ്ങനെയാണ്. DNA test കഴിഞ്ഞിട്ട് അർജുൻ്റെ ബോഡിയാണോ കിട്ടിയതെന്ന് നമുക്കറിയാൻ പറ്റും. ഇനി അതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നിരാശയാണ്. സത്യം പറഞ്ഞാൽ അർജുൻ്റെ കേസ് സ്റ്റാർട്ടിങ് തൊട്ട് നമുക്ക് ഇപ്പം വരെ ഒരു നിരാശ, ഒരു പോസിറ്റീവായ ഒരു വാർത്ത അവിടെ നമുക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല. ഇതെന്താണ് ഇങ്ങനെയെന്നുള്ളത് നമുക്കറിയത്തില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ആ അമ്മയ്ക്കൊക്കെ ഒരു ശക്തി കൊടുത്ത് അവർ നിൽക്കുന്നുണ്ട് ക്ഷമയോടുകൂടി. സത്യം പറഞ്ഞാൽ ആ അമ്മയുടെയൊക്കെ സങ്കടത്തിന് അവസാനമായിട്ട് ഒരു നോക്കൊന്ന് കാണാൻ പറ്റിയാൽ മാത്രമേ ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ സത്യം പറഞ്ഞാൽ പറ്റുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ അർജുൻ ജീവനോടെ ഉണ്ടെന്ന് ഓർത്തു, പിന്നെ നമ്മൾ ആ സത്യത്തെ അംഗീകരിച്ചു ജീവനോടെ ഇല്ല എന്നുള്ള. ഇനി ആ ബോഡിയെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഒരു മനസ്സിനൊരു ശാന്തി ലഭിച്ചേനെ. ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞ, എല്ലാവരുടെയും കാര്യം അതാണ് അർജുൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ സംഭവിക്കട്ടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.